നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ടർബോ ജോസ്, ഇടിവെട്ട് ജോസ്. നമ്മുടെ ടർബോ ജോസിനെ വരവേൽക്കാൻ ആരാധകരും തിയേറ്ററും എല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഗംഭീര ഒരു വരവേൽപ്പ് തന്നെയായിരിക്കും ടർബോ സിനിമയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്ന ചില വാർത്ത എന്ന് പറഞ്ഞാൽ മമ്മൂക്കായ തകർക്കാൻ വേണ്ടി ചില കീടനാശിനികൾ ചില സെപ്റ്റിക് ടാങ്കിനകത്ത് വന്നിരുന്നുണ്ട്, ചില പരാമർശങ്ങളൊക്കെ നടത്തി. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ചില വിഭാഗങ്ങളുണ്ടല്ലോ, അവർ നേരെ അതും പൊക്കി പിടിച്ചോണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. പക്ഷെ മലയാളികൾ പുലിയാണ് കേട്ടാ. അവർ ജാതി മത ഭേദമന്യേ മമ്മൂക്കായെ ചൊറിഞ്ഞതിന് അവരെടുത്തിട്ട് മാന്തി പൊളിച്ച് പറഞ്ഞു വിട്ടിട്ടുമുണ്ട്. എന്തായാലും നമ്മുടെ മമ്മൂക്കാടെ ടർബോ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് റെക്കോർഡുകൾ ഇതിനടക്കം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. കാരണം യൂട്യൂബിൽ ട്രെൻഡിങ് ആയിരിക്കുന്നു മമ്മൂക്കാടെ ടർബോയുടെ ട്രെയിലർ. അതോടൊപ്പം തന്നെ ഫ്രീ ബുക്കിങ്ങിൽ ഒരു കോടി കഴിഞ്ഞിരിക്കുന്നു മമ്മൂക്കാടെ ടർബോ. എന്തായാലും റെക്കോർഡുകളുടെ ഒരു പെരുമഴ ഒരു മഴ തന്നെയാണ്. സത്യത്തിൽ മമ്മൂക്കായെ ചൊറിഞ്ഞ ഈ കീടനാശിനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചൊറിഞ്ഞത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതേവരെ മമ്മൂക്കാടെ സിനിമയ്ക്ക് ലഭിക്കാത്ത തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ളൊരു വരവേൽപ്പ് തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് മമ്മൂക്ക ചെയ്തിട്ടുള്ള ഓരോ സിനിമകളും അത് മലയാള പ്രേക്ഷകർ എന്നല്ല, ഇന്ത്യൻ സിനിമാ പ്രേമികളടക്കം അത് ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് നിരന്തരമായിട്ട് മമ്മൂക്കാടെ എല്ലാ സിനിമകളും വിജയിക്കുന്നൊരു കാഴ്ച. സത്യത്തിൽ ഈ സിനിമകൾ ഇങ്ങനെ വിജയിക്കുമ്പോഴത്തേക്ക് പല ഭാഗത്തു നിന്നുള്ള പല ആൾക്കാർക്കും ഇതുപോലെ കുരുപൊട്ടാറുണ്ട്. എന്തായാലും മമ്മൂക്കായെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് അത് ഇവർക്ക് തന്നെ വിനയായി എന്ന് വേണം പറയാൻ. ടർബോ എന്ന സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു മൈലേജും കൂടെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് മമ്മൂക്കാടെ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഫ്രീ ബുക്കിംഗ് ഈ ടർബോ സിനിമയ്ക്ക് ലഭിക്കുന്നത്. എന്നാലും ഞാൻ ഇന്നൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവായിട്ടുള്ള ഒരു വേട്ടാവളിയൻ ഈ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ മലം ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു പരാമർശം നടത്തി. കാരണം മമ്മൂക്ക പുഴു എന്ന സിനിമയിൽ മനഃപൂർവ്വമാണ് അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്തത് എന്ന തരത്തിൽ. സത്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ചില സംഭവങ്ങളാണ് ആ സിനിമയിലൂടെ കാണിച്ചത്. അതിനകത്ത് കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിൽ ആ സിനിമ കണ്ട ഒരാളും രണ്ടു വർഷത്തിന് മുമ്പ് ഒരു വിമർശനവും നടത്തിയിട്ടില്ല. എന്നാൽ ഇതിനെ പൊളിച്ചടുക്കുന്ന തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ഇതെല്ലാം ഒന്ന് കേൾക്കണം കേട്ടോ. കാരണം ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറയാറുണ്ടല്ലോ അല്ലേ, അത്തരത്തിലുള്ള ഒരു കിടിലൻ ഓഡിയോ ക്ലിപ്പ്. ആ ക്ലിപ്പ് ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ് ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും റത്തീനൊന്നുമല്ല, എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല.
എൻ്റെ ടാർഗറ്റ് ഇപ്പം അതാണ്. കാരണം നോക്കാം, കാരണം mammootty ന്റെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പോൾ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം.
റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.
ഓഡിയോ ക്ലിപ്പ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം പിടികിട്ടിയല്ലോ അല്ലേ? ഈ റത്തീന എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ്, അവരുമായിട്ടൊന്നും അല്ല പ്രശ്നം. ഈ മലയാള സിനിമയിൽ ഞങ്ങൾ വിചാരിച്ചാൽ, അതായത് ഈ പിന്നെ ഈ മറുനാടൻ ഊളയെ പോലുള്ള ചില ആൾക്കാർ വിചാരിച്ചാലും ചില നെഗറ്റീവ് കമന്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് മലയാളികൾ ഏറ്റെടുക്കും. സത്യത്തിൽ മലയാളികളുണ്ടല്ലോ, അവരൊക്കെ വിവരമുള്ളവരാണ് എന്നുള്ളത് ഈ മലയാളികളെ അത്ര അങ്ങോട്ട് പൊട്ടന്മാരാക്കാന്ന് ഈ മണ്ടന്മാർ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയിലെ ഏറ്റവും വലിയ വിവരം കെട്ടവനും മണ്ടന്മാർ നീയൊക്കെ തന്നെയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ടർബോ ജോസ് അങ്ങോട്ട് ഒന്നിനൊന്നിനൊന്നിനങ്ങോട്ട് കുതിച്ചു കയറുകയാണ്. ഇനി റെക്കോർഡുകളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ടർബോ ജോസ് മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ കളക്ഷൻ വാരുന്ന ഒരു സിനിമയായിട്ട് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് ഇവിടുത്തെ മലയാളികൾ അത് കാണിച്ചു കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നാല് ദിവസം കൂടെയുള്ള ടർബോ ജോസിനെ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാനായിട്ട് ആ ഒരു ആവേശത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ആ ഒരു ആവേശം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ പോലും ടർബോ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് അപ്ഡേഷനുകൾ ഇപ്പോഴും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഊളകൾക്കൊന്നും മറുപടി കൊടുക്കാനായിട്ടുള്ള ഒരു വ്യക്തിയല്ല mammookka. അത് കൃത്യമായിട്ട് നിന്നെയൊക്കെ എടുത്തിട്ട് മാന്തി പൊളിക്കുന്ന തരത്തിൽ കേരളത്തിലെ പൊതുസമൂഹം നിനക്കൊക്കെ തന്നിട്ടുണ്ട്. തൽക്കാലം അതുകൊണ്ട് തൃപ്തിപ്പെടുക. ഇനി നമുക്ക് ടർബോ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷമായിട്ട് വരാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം സിനിമ കാഴ്ച.